Hi friends, N K M forever entertainment പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോയിലൂടെ നമ്മൾ പിന്നെ കലാകാരന്മാർ അല്ലാത്തവരെന്നൊക്കെ പറഞ്ഞ ഒരു രണ്ട് മൂന്ന് ആൾക്കാരെ പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ ഇന്നത്തെ പരിചയപ്പെടുത്തുന്ന ആൾ തികച്ചും വ്യത്യസ്തമായ ഒരു വ്യക്തിയാണ്. മഞ്ഞപ്പിത്തം അതുപോലെ തന്നെ പിന്നെ മൂലക്കുരു എന്നതിനൊക്കെ കൃത്യമായിട്ട് പച്ചമരുന്ന്, സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്ത തനി പച്ചമരുന്ന് നൽകിക്കൊണ്ട് ഒരുപാട് പേരെ സുഖപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് നാട്ടിൽ കൗസു എന്നറിയപ്പെടുന്ന കൗസമ്മ എന്നറിയപ്പെടുന്ന കൗസു എന്നൊരു വ്യക്തിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ഓക്കെ, അതുപോലെ തന്നെ ചെറിയ ഇന്റർവ്യൂക്ക് ശേഷം വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ
എന്താണ് നിങ്ങളെ പരിപാടി?
വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പം ഇതാണ് അവരുടെ വീട്. അപ്പോൾ അവരും അവരുടെ മക മകൻ്റെ രണ്ട് മക്കളൊക്കെ ആയിട്ടാണ് താമസം. അപ്പോൾ അവർ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്യുന്നത്. അപ്പം മഞ്ഞപ്പിത്തത്തിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ അവർക്കറിയാം. മഞ്ഞപ്പിത്തത്തിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ മൂലക്കുരു അങ്ങനെയുള്ള മരുന്നുകളൊക്കെ കറക്റ്റായിട്ട് അവർക്കറിയാം. അപ്പം വീഡിയോൻ്റെ ചെറിയ ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ബാക്കി കാര്യങ്ങളും അതുപോലെ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായും മുഴുവനായിട്ട് കാണുക. ഇതൊക്കെയാണ് അവരുടെ വീടിൻ്റെ ഭാഗങ്ങൾ. ഓക്കെ, അവരുടെ മകൻ്റെ ഒരു വീടാണ്. ഇതാണ് അവരുടെ വീടിൻ്റെ ഭാഗങ്ങൾ. സ്ഥലം എന്ന് പറഞ്ഞാൽ വൈത്തിരിയിൽ നിന്ന്, wayanad വൈത്തിരിയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ഉള്ളിലോട്ടുള്ള സുഗന്ധഗിരി കല്ലൂർ കാപ്പി എന്ന് പറഞ്ഞ സ്ഥലമാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവിടേക്ക് മരുന്നോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മരുന്നിന് പ്രത്യേകിച്ച് അവർ മരുന്നോ ഫീസോ കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നതല്ല. അവർക്ക് കഴിയുന്ന വെച്ചാൽ കൈവഴിയായിട്ട് അവരെ തലമുറകളായിട്ട് അറിഞ്ഞു വരുന്ന അറിയുന്നൊരു കാര്യങ്ങളാണ്. അപ്പോൾ ആരെങ്കിലും മരുന്നിനോ കാര്യങ്ങളിലോട്ടോ വന്നിട്ടുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലവും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് കൊറോണയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിലും മുഴുവനായിരുന്ന് കാണുക. കണ്ടതിന് ശേഷം പരമാവധി ഷെയർ ചെയ്യുക വീഡിയോസ്. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ കറക്റ്റ് അതിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കറക്റ്റ് നിങ്ങൾ എടുത്തിട്ട് വിളിച്ചോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അവരെ വീട്ടിൽ അവരെ വീട്ടിൽ എത്തിയിട്ട് അവരെ അവരെ കണ്ടു. അപ്പോൾ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ദിവസം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു, എങ്ങനെയാണ് ഈ പിന്നെ ഇതിൻ്റെ മരുന്ന് കാര്യങ്ങൾ, പിന്നെ എങ്ങനെയാണ് അതിൻ്റെ ഇത് എത്ര ദിവസം കൊടുക്കുന്നത് അതൊക്കെ കറക്റ്റ്.
ഇവിടെ ഒരു ആറ് ദിവസം ഏഴ് ദിവസം കൊടുക്കുമ്പോഴത്തേനും അവർക്ക് സുഖമാവും. അവർ നന്ദി വാക്ക് പറഞ്ഞിട്ടൊക്കെ പോകും. പിന്നെ ഇങ്ങനൊക്കെ തന്നെ പല ആൾക്കാരും വരുന്നുണ്ട്, സുഖമാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്കൊരു നേട്ടം തന്നെയാണ്.
അപ്പോൾ നിങ്ങളത് മരുന്ന് എന്തിനൊക്കെയാണ് കൊടുക്കുന്നത്? നമ്മൾ ഏതൊക്കെ അസുഖങ്ങൾക്കാണ് കറക്റ്റായിട്ട് മരുന്ന് കൊടുക്കല്?
ഞാനിങ്ങനെ മഞ്ഞപ്പിത്തത്തിനൊക്കെ കൊടുക്കുന്നുണ്ട്, പിന്നെ മൂലക്കുരുവിനൊക്കെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ
മഞ്ഞപ്പിത്തത്തിന്റെ മഞ്ഞപ്പിത്തത്തിന് ഏകദേശം നമ്മൾ എത്ര ദിവസമാണ് മരുന്ന് കഴി കഴിക്കേണ്ടത്?
ഒരു ആറ് ദിവസമൊക്കെ കുടിക്കുമ്പോഴത്തേനും ഞാൻ പറയുന്ന രീതിയിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് സുഖമാവും.
ഓ അല്ലേ.
ആ പഥ്യത്തിലൊക്കെ തെറ്റുകയാണെങ്കിൽ സുഖമാകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുണ്ട്.
അപ്പം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന മരുന്നും അവരും കറക്റ്റായിട്ട് നിൽക്കണം. എന്നെങ്കിൽ മാത്രമേ അവർക്ക് ആറ് ദിവസമോ ഏഴ് ദിവസമോ ആകുമ്പോഴത്തേക്കും മൂത്രമൊക്കെ തെളിയുള്ളൂ.
ശരി ശരി. ആ
ആ ഇത് മൂത്രത്തിലാണ് കാണുന്നതും മൂത്രത്തിലാണ് സുഖമാകുന്നതും.
ഓ ഓക്കെ ഓക്കെ.
ആ അപ്പം അതാണ്.
അപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മൾ ഈ മരുന്ന് ഇവർ പറയുന്ന ആ മരുന്ന് അവർ പറയുന്ന ദിവസം കൃത്യത എന്ന് വെച്ചാൽ ആ പഥ്യത്തോടു കൂടി കറക്റ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ അസുഖം മാറുമെന്നാണ് പറയുന്നത്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ മുന്നേ നമുക്ക് കുറേ ആൾക്കാർക്ക് കൊടുത്തിരുന്നു മരുന്ന് നമ്മളൊക്കെ
ഓ എത്രയോ ആൾക്കാർ ഇപ്പം ഞാൻ മൂന്നാല് വർഷമായിട്ട് ആൾക്കാർക്ക് വരുന്നുണ്ട്. ചൂണ്ടയിലത്തെ ആൾക്കാർ, വൈത്തിരിയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ മൂലക്കുരുവിൻ്റെ അസുഖത്തിന് കോഴിക്കോട് നിന്ന്, ഈനാപ്പുഴയിൽ നിന്ന്, താമരശ്ശേരിയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ എന്ന് വെച്ചാൽ ഇത് എങ്ങനെ പാരമ്പര്യമായിട്ട് പിന്നെ തലമുറകൾ മാറി വന്നതാണോ അതോ കുഴപ്പമൊന്നും ഓൾറെഡി ആദ്യം അറിയുന്നതാണോ അത്?
ഇതിപ്പോൾ അത്യാവശ്യമൊക്കെ ഞാൻ ഇവിടെ വന്നേരവും പിന്നെ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ഈ മരുന്ന് ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ട്.
ആ അങ്ങനെയൊക്കെ ഞാനത് കണ്ട് മനസ്സിലാക്കി പിന്നെ ഞാൻ ചെയ്യുകയാണ്.
ഓക്കെ.
അത്രയും. ആ അങ്ങനെയാണ്.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫീസോ കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള വൈദ്യ വൈദ്യനോ കാര്യങ്ങളൊന്നും അല്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പോൾ ഇവരെന്ന് വെച്ചാൽ ഇവർക്ക് അറിയുന്ന ഒരു കാര്യങ്ങൾ
അല്ല, പക്ഷെ എനിക്ക് സുഖമാകണം. സുഖമാവുമ്പോൾ അവരെ ഭാഗത്തുനിന്നൊരു നന്ദിയൊക്കെ ഉണ്ടാവും ചിലർക്കൊക്കെ.
ഉണ്ടാവും. അതെ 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 അതെ
എന്ന് വെച്ചാൽ നമ്മളിത് പിടിച്ചു വാങ്ങാനോ അല്ലെങ്കിൽ അവരെ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്.
അല്ല ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ
ഇത് ജീവൻ നിലനിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരു മരുന്നിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളൊന്നും ഇല്ല.
ആ
അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ സന്തോഷം, നമ്മളിപ്പോൾ ഒരു രോഗം കാര്യങ്ങൾ വരും വരുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ഒരുപാട് പൈസയോ കാര്യങ്ങളോ നമുക്ക് മുടക്കുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഇവിടെ വരിക എന്ന് പറയുമ്പോൾ ഇവർക്ക് ഏഴ് ദിവസം കൊണ്ട് പൂർണ്ണമായി മാറ്റുന്നതിനുപരി നമ്മളെ സന്തോഷത്തെ നമ്മൾ എന്ത് കൊടുക്കുന്നു അതാണ് അവർ വാങ്ങുന്നത്.
ആ
അല്ലാണ്ട് പ്രത്യേകിച്ച് അതിന് മരുന്ന് അതിനാ പൈസ എത്ര ഫീസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും പറയുന്നില്ല. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ നമ്മൾ എൻ്റെ അറിവിൽ തന്നെ ഇപ്പോൾ ഒരു നാലഞ്ച് പേര് ഒരു ഒരു ഇതുപോലെ നമ്മളെ ഒരു സുഹൃത്തിൻ്റെ പിന്നെ അനിയൻ, ആ പുള്ളിക്കാരനെ ഇതുപോലെ തന്നെ അസുഖം കൂടിയിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് പിന്നെ ഇത് പറ്റില്ല എന്നാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞതാണ്. അപ്പോൾ അവരെ അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് മാറ്റി അസുഖമൊക്കെ മാറിക്കൊടുത്തത്. അത് ഏകദേശം എത്ര എത്ര ദിവസം മരുന്ന് കുടിച്ചത്?
ഞാനൊരു അഞ്ചാറ് ഏഴ് ദിവസമൊക്കെ ഞാൻ കൊടുക്കും.
അല്ല, നമ്മളിപ്പം പറഞ്ഞ പയ്യന് എത്ര ദിവസം കൊടുത്തു മരുന്ന്?
അതിന് ഞാൻ ഏഴ് ദിവസം അല്ല ആറ് ദിവസം കൊടുത്ത്, ഏഴ് ആറ് ദിവസം കൊടുത്തപ്പോഴത്തേനും ക്ലിയറായി.
ആറ് ദിവസം കൊടുത്തു. ക്ലിയറായി.
അപ്പം പിന്നെ അവർ ഒന്നും കൂടി പോയിട്ട് അവർ പിന്നെ പോയിട്ട് അവർ ഇത് നോക്കും.
ചെക്ക് ചെക്ക് ചെയ്ത് നോക്കണം.
ആ അവർ ചെക്ക് ചെയ്യും, മാറിയോ ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യും.
ആ അവർ വീട്ടിൽ പോയി നോക്കും. നോക്കുമ്പോൾ അതൊക്കെ മാറി സുഖമായി എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ മരുന്ന് കൊടുക്കും.
മരുന്ന് കൊടുക്കൂല.
ആ ആ ആ
അപ്പം ഇങ്ങനെയാണ് കാര്യം. ഇവരിപ്പം പറഞ്ഞല്ലോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഈ പിന്നെ പരമാവധി നമ്മൾ ഈ വീഡിയോസ് മറ്റുള്ളവർക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ മഴക്കാലമാണ്, പ്രത്യേകിച്ച് കൊറോണയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പരമാവധി എല്ലാവരും വീട്ടിൽ തന്നെ സേഫായി നിൽക്കുകയാണ്.
കൊറോണയാണ്. ആ
അപ്പം ഈ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെല്ലാ മരുന്നുകളും വാരി വലിച്ച് കഴിക്കാണ്ട് പച്ചമരുന്ന് എന്ന് പറയുന്നത് സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്ത ഒരു മരുന്നാണ്. കാരണം എന്ന് വെച്ചാൽ തനി പച്ചമരുന്ന്, അതിന് വേറെ കൂട്ടോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നിത്യമായിട്ട് ഉപയോഗിക്കുന്ന ചില വസ്തുക്കൾ കൂട്ടിയിട്ട് അവർ പ്രത്യേകതരം തയ്യാറെടുത്ത് തയ്യാറാക്കി ദിവസം എന്ന് വെച്ചാൽ മരുന്ന് അന്നന്നത്തേക്കുള്ള മരുന്ന് നിന്ന് അന്നന്ന് തന്നെ അരച്ചിട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
അന്നന്ന് അരച്ച് കൊടുക്കുകയാണ് ഞാൻ.
ഓക്കെ, ഇപ്പം അഡീഷണൽ ആയിട്ട് ഇപ്പം തലേന്ന് പറിച്ച് വെച്ചിട്ട് മരുന്ന് പഴകിയിട്ട് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മളിന്നിപ്പോൾ രാവിലെ കഴിക്കേണ്ട മരുന്ന് എല്ലാ ദിവസവും എങ്ങനെ മരുന്ന് എങ്ങനെ
ആ ഞാൻ രാവിലെ എല്ലാ മരുന്നും കൂടിയൊക്കെ കൊണ്ടുവന്ന് അത് കഴുകി തുടച്ച് നന്നാക്കി അമ്മീമ്മയിലിട്ട് അരച്ച് ഉരുട്ടി പാലിൽ കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്.
ആ
ഓക്കെ ഓക്കെ, ഇപ്പം പറഞ്ഞ രീതി മനസ്സിലായല്ലോ. പാലിലാണ് ഇത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ പൂർണ്ണമായിട്ടും രാവിലത്തെ മരുന്ന് രാവിലെ തന്നെ പറിച്ചിട്ട് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാണ്ട് ധൈര്യത്തോടെ കഴിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം മൂലക്കുരുവിൻ്റെ മരുന്ന് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പറയാം.
അത് ഇങ്ങനെ കിടന്ന് എണീറ്റ പാടെ എണീറ്റ വഴി തന്നെ നമ്മൾ കിടക്കപ്പായിൽ ഈ മരുന്ന് കൊടുക്കണം, ആ വ്യക്തിക്ക് കൊടുക്കണം.
കൊടുക്കണം കൊടുക്കണം
അങ്ങനെ അങ്ങനെ ഒരു മൂന്ന് ദിവസം കൊടുത്താൽ മതി. ആ മൂലക്കുരുവിൻ്റെ മൂന്ന് ദിവസം കൊടുക്കുമ്പോഴത്തേനും അതിൻ്റെ ഒരു ഗുണങ്ങൾ അറിയാൻ കഴിയും. ആ അവർക്ക്
കഴിയാൻ പറ്റും. അപ്പോൾ അത് ഏകദേശം നമുക്ക് ഒരു തുടർച്ചയായിട്ട് എത്ര
മൂന്ന് ദിവസം കൊടുക്കണം.
കഴിച്ചാൽ മതി?
ആ മൂന്ന് ദിവസം കഴിച്ചാൽ മതി. മൂന്ന് ദിവസം കഴിച്ചാൽ സുഖമാവും.
മതി സുഖം
സുഖമാവും എന്ന് വെച്ചാൽ അത് ചുങ്ങി താനേ പോയിക്കോളും പുറത്തേക്ക് വരുന്നത്. ആ അങ്ങനെയാണ്. ഇത് പുറത്തേക്ക് നമ്മൾ പിന്നെ ഇത് ആവർത്തിക്കരുത്.
ആ
പുറത്തുനിന്ന് ഇത് പുറത്തേക്ക് വരികയാണ് അകത്തുനിന്ന്.
വരും.
അത് ഉണങ്ങി കരിഞ്ഞ് നമ്മൾ അറിയാണ്ട് അത് വീണ് പോയിക്കോളും. കാറ്റും വെയിലും ഇങ്ങനൊക്കെ തട്ടുമ്പോൾ അത് പോയിക്കോളും. പിന്നെ ഇത് ഇങ്ങനെ അധികം കോഴി ഉപയോഗിക്കാൻ പാടില്ല, കോഴി തിന്നാൻ പാടില്ല.
കോഴിയൊന്നും
കോഴി തിന്നാം അത്യാവശ്യം ഒരു രണ്ട് പീസോ രണ്ട് കഷ്ണോ അങ്ങനൊക്കെ തിന്നാന്നല്ലാണ്ട് വാരി വെച്ചിട്ടൊന്നും കോഴി തിന്നാൻ പാടില്ല. കോഴിയാണ് ഇതിന് എതിര്. ആ അപ്പം അതാണ് ഞാനിപ്പോൾ ചെയ്തോടത്തോളം അങ്ങനെയാണ്. പിന്നെ
അല്ല, ഇതിപ്പോൾ ഇപ്പം കറക്റ്റ് നമ്മൾ ഇപ്പം നാല് വർഷമായി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ ആ
അപ്പം നമ്മൾ ഏകദേശം നമ്മൾ ഈ പ്രദേശത്തെ ആൾക്കാർ മാത്രമാണോ അതോ പുറമേ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ?
പുറമേ നിന്ന് കോഴിക്കോട് നിന്ന് ഈങ്ങാപ്പുഴ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ. ആ ആയിക്കോട്ടെ.
ഇപ്പം നമ്മൾ താമരശ്ശേരിയിൽ നിന്ന് എൻ്റെ ഈ ശശിയേട്ടൻ്റെയും മക്കളെ ഇവർ രാജു, ശശി, പിന്നെ രവീൻ്റെ ഒപ്പമൊക്കെ പണിയെടുത്ത ഒരു ജോസേട്ടനാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരുന്നൊക്കെ ഇരുന്നതാണ്. മിൻചേച്ചിയും പിന്നെ അവർക്ക് മക്കളൊന്നുമില്ല. അപ്പം ആ ആൾക്ക് ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെ പുറത്തേക്ക് തള്ളിപ്പോയി തള്ളിപ്പോയി അവർ വൈത്തിരി കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞ് ഇത് കട്ടിങ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു മരുന്നൊക്കെ കൊടുത്ത് തിരിച്ചു വിട്ടു. അങ്ങനെ പിന്നെ രണ്ടാമത് അവർ അഡ്മിറ്റ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ എൻ്റെ രവിയാണ് ഒപ്പിട്ട് കൊടുക്കാൻ പോയത്. അപ്പം ഇങ്ങനെ ബെഡുമ്മ കിടത്തിയപ്പോൾ പറഞ്ഞു ഇത് ഒന്നായിട്ട് ഇങ്ങനെ തള്ളി വന്നിരിക്കുകയാണ്, അതിങ്ങനെ കട്ടിങ് ചെയ്താൽ അയാൾ ജീവിക്കില്ല, ആൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ രവി അവരെ അങ്ങോട്ട് വൈത്തിരിന്ന് ബസ് കയറ്റി വിട്ടു താമരശ്ശേരിക്ക്. അങ്ങനെ ഞാൻ എൻ്റെ മോനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അമ്മ അത് കട്ടിങ് ചെയ്താൽ അയാൾ ജീവിക്കില്ല, മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ആവില്ല എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു കൊണ്ടുപോയി. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ എൻ്റെ മോനോട് ചോദിച്ചപ്പോൾ അന്ന് തന്നെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഓപ്പറേഷൻ നടന്നില്ല, പിന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരി ഞാനും നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് അത് താനേ സുഖമായി. അയാൾ എനിക്ക് കൈ നിറച്ചും പൈസ കൊണ്ട് തന്നിട്ട് ഞാൻ വാങ്ങിയില്ല. അത്യാവശ്യം നമ്മളെപ്പോലെ അവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്.
കർഷക ജീവിക്കുന്നത് തീർച്ചയായിട്ടും
പിന്നെ അവരിങ്ങനെ ഇങ്ങനെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ പൈസ ഒന്നും ഒന്നും വാങ്ങിയില്ല. അത്യാവശ്യം എനിക്കൊരു അമ്പലത്തിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാനതിൽ നിന്ന് ഒരു പത്ത് നൂറ് രൂപ ഞാൻ വാങ്ങിയിട്ടുള്ളൂ.
വാങ്ങിയിട്ടുണ്ട്.
അയാൾ ഇപ്പോഴും നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അവരിപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരും ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് നല്ലൊരു ഇതായി സുഖമായപ്പോൾ ഇങ്ങനെ ഒരു ബലൂണ് ഊതി വീർപ്പിച്ച പോലെ പുറത്തേക്ക് വന്ന സാധനം താനേ ഈ മരുന്ന് കുടിച്ചിട്ട് സുഖമാകുമ്പോൾ അവർക്കൊരു ഇതുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും തന്നെ തന്നെ
ആ അവരിപ്പോൾ അയാളിപ്പോൾ നല്ല കുട്ടപ്പനായി നല്ല തടിച്ചു കൊഴുത്ത് ഇപ്പോൾ അത്യാവശ്യം ഭാര്യയും ഭർത്താവും അവർ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. ആ അപ്പം അതാണ് കാര്യങ്ങൾ.
പിന്നെ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം എല്ലാവരും
അപ്പം അതൊന്നും ഇപ്പം ഞാൻ വലിയ ഇതൊന്നും പറയുന്നില്ല.
പറയുന്നത്
എന്തെന്ന് വെച്ചാൽ അതൊക്കെ ദൈവത്തിൻ്റെ ഒരു തന്നെയാണ്.
കഴിവാണ് തീർച്ചയായിട്ടും
ആ അതാണ്. അപ്പം ദൈവവും കൂടി എൻ്റെ കൂടെ ഈ മരുന്നിൻ്റെ ഒപ്പം നിൽക്കുന്ന കൊണ്ടാണ് ഞാനിങ്ങനെ ഒക്കെ ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും ചെയ്യുന്നത്
പക്ഷെ അതിൽ പറയുന്ന രീതിയിലൊക്കെ നിൽക്കണം നിൽക്കണം പഥ്യം നിൽക്കണം.
പഥ്യം പഥ്യം
ആ ആ പഥ്യം നിന്നെങ്കിൽ മാത്രമേ നമുക്കത് ആ മരുന്ന് നമുക്ക് ഇതാവുള്ളൂ.
പഠിക്കുള്ളൂ.
ഞാൻ അധികവും ഈ മഞ്ഞപ്പിത്തത്തിന് വെള്ളമാണ് കൊടുക്കുക കുടിക്കാൻ, ചൂടുവെള്ളം. അത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു പുട്ടും കുടം വെള്ളം കുടിച്ചിരിക്കണം. എന്നെങ്കിലേ അത് മൂത്രം ഒഴിച്ച് തെളിഞ്ഞു പോവുള്ളൂ, ഈ പൊട്ടും പൊടിയൊക്കെ പോവുള്ളൂ.
തെളിഞ്ഞു പോകും. പോകും
അങ്ങനെ മൂത്രത്തിലാണിത് തെളിയുന്നത് തെളിയുന്നത്. എനിക്കിപ്പോൾ ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ.
പറയുന്നത്. ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതാണ് കാര്യങ്ങൾ.
അപ്പം അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ മരുന്ന് മറ്റുള്ളവർക്ക് എത്തിക്കുക പരമാവധി. അപ്പോൾ എന്ന് വെച്ചാൽ ഇതുപോലെ കഴിവുള്ള ഒരുപാട് വ്യക്തികളുണ്ടാവും. പല പല കാര്യങ്ങളും പല ആൾക്കാരും അറിയാറില്ല. നമ്മൾ ഇങ്ങനത്തെ വ്യക്തികളൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ അറിയേണ്ട വ്യക്തികളാണ്, അറിയപ്പെടേണ്ട വ്യക്തികളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മരുന്ന് അറിയാം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലത്തെ ഒരു പത്താളെ സഭയിലോട്ട് അറിയപ്പെടുകയും അതുപോലെ തന്നെ അവർ കാണുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക.
ഇവര് ലക്ഷ്മി എന്തൊക്കെയോ
കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രധാനപ്പെട്ട ഞാൻ ഈ പ്രദേശം നമ്മൾ ഈ പ്രദേശം ഉൾക്കൊള്ളിച്ചാണ് ഇത് ചെയ്തത്. പക്ഷേ മറ്റുള്ളവർക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും താഴെ നമുക്ക് കമൻറ്റിൽ നമ്മൾ അറിയിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓളിട്ട് തന്നെ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.
നമുക്ക് ഇങ്ങോട്ട് വിളിച്ചറിയിക്കണമെന്ന് പറയണം.
ഓക്കെ.
അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. കൂടുതൽ നല്ല വീഡിയോയിലൂടെ ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Into the night sky with you. Getting high.